ഈ മഹാഗ്രഹങ്ങളുടെ മാറ്റങ്ങൾ വരുന്ന സമയത്ത് തീർച്ചയായിട്ടും നമ്മളിങ്ങനെ കേൾക്കുമല്ലോ, രാഹു മാറാൻ പോകുന്നു, ഏഴര ശനി കുറേ പേർക്ക് തുടങ്ങുന്നു, വ്യാഴം അനുകൂലത്തിൽ, വ്യാഴം ഇങ്ങനെയൊക്കെ പറയുമ്പോൾ തീർച്ചയായിട്ടും ഒരു ഗ്രഹ ഒന്ന് പോയി ഒരു ജ്യോതിഷയെ കാണുക.
ജ്യോതിഷനെ കാണുന്നു.
അതിൻ്റെ കാശ് പോകട്ടോ പോയിക്കോട്ടെ എന്ന് വിചാരിക്കുക, പോകുകയല്ല, ശരിക്കും നമുക്ക് റിലീഫാണത്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് അവർ പറഞ്ഞു തരും, നിങ്ങൾക്കിപ്പോൾ വ്യാഴാനുകൂലമല്ലാത്തൊരു സമയമാണെന്ന് പറയണത്. തീർച്ചയായിട്ടും നമ്മൾ വ്യാഴാഴ്ച വ്രതം എടുക്കുക. പിന്നെ അതുപോലെ തന്നെ ഭഗവാനിന് വ്രതമൊക്കെ എടുക്കാൻ പാടാണെങ്കിൽ മഞ്ഞപ്പൂക്കൾ ഭഗവാന് വയ്ക്കുക വ്യാഴാഴ്ച ദിവസം. അതുപോലെ തന്നെ നമ്മളൊന്ന് വിഷ്ണു സഹസ്രനാമം ഒന്ന് ഹെഡ്സെറ്റ് വെച്ച് കേട്ടുകൊണ്ട് യാത്ര ചെയ്ത് പോരുക. അപ്പോൾ ഭഗവാനെ മനസ്സിലൊന്ന് ധ്യാനിക്കുക. അങ്ങനെ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി എപ്പോഴെങ്കിലും ഒരു സൺഡേ കിട്ടുന്ന സമയത്ത് അത് നടത്തുക. ഇങ്ങനെയൊക്കെ ഭഗവാന് ഗുരുവായൂരപ്പനെ എപ്പോഴും ഒരു നമ്മുടെ കൂട്ടത്തിൽ തന്നെ നിൽക്കുന്ന ഒരാളായിട്ട് സങ്കല്പിച്ച് അങ്ങനെ കൊണ്ടുപോവുക. പലതരത്തിൽ നമുക്ക് ഭഗവാനെ കൂട്ടാം, കാമുകനായിട്ട് കൂട്ടാം, മകനായിട്ട് കൂട്ടാം. അത് നമ്മുടെ ഭാവമാണ്. ഏത് ഭാവത്തിൽ വേണമെങ്കിലും വിളിച്ചാലും കൂടെ പോരുന്ന ആളാണ്. വിളിക്കണം എന്നേ ഉള്ളൂ, വിളിക്കാതെ പുള്ളി വരില്ല. അതാണ് ഒരു പ്രത്യേകത. അപ്പോൾ വ്യാഴ അനുഷ്ഠമായിട്ട് നിൽക്കുന്ന സമയത്തൊക്കെ നമ്മൾ തീർച്ചയായിട്ടും ഈ ദൈവാധീനം ഇല്ല, എല്ലാം പോയില്ലേ. അപ്പോൾ ആ ഒരു അനുഭവം ഉണ്ടാകുന്ന ഒരു മാറ്റമൊക്കെ വരുന്ന സമയത്ത് നമ്മൾ തീർച്ചയായിട്ടും ഈ വ്യാഴത്തെ, അതായത് ഗുരുവിനെ പ്രീതിപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ ഗുരുവായൂരപ്പനെ വിളിക്കുക, വിഷ്ണുവിനെ ആരാധിക്കുക, വിഷ്ണുവിൻ്റെ അമ്പലങ്ങളിലൊക്കെ പോവുക. അങ്ങനെയൊക്കെ ചെയ്തു വരുമ്പോൾ നല്ല ആശ്വാസം കിട്ടും.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.